അല്ല ഓക്കെ, നിങ്ങളെന്താ?
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടവിടെ അതെ,
ഞാൻ ഒരു കമ്പനിക്കാരനെ കാണാൻ വേണ്ടി പോവാ. ചെറിയൊരു ആവശ്യമുണ്ട്. അവന്റെ വാപ്പക്ക് എന്തോ ചെറിയൊരു സുഖമില്ലായിരുന്നു, അപ്പൊ ഒന്ന് കാണാൻ വേണ്ടി പോവാ.
ഞാനും ഫ്രീയാ, ഞാൻ വരാം.
എന്നാ പോരി എന്നാലേ.
ആ
എന്റെ നബീസ, എന്റെ നബീസ, വെള്ളം കൊണ്ടാ. എന്റെ നബീസ, മോനെ, നബീസ, നബീസ, മോനെ, മോനെ, ബാക്കിയുണ്ട്.
ആരല്ല
വിശക്കണ് മോനെ, വിശക്കണ്.
നബീസ് നബീസ് അപ്പം വരുന്നുണ്ട്.
എന്റെ മോനെ,
ആ അപ്പം വരുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിപ്പം വരൂ കേട്ടോ.
വിശക്കണ്, വിശക്കണ്.
ഞാൻ പലർക്കും തിന്നാൻ തന്നാലോ? ഏ ആ എന്നാ കേട്ടോ, ഞാൻ വേഗം എടുത്തോണ്ട് തരാം കേട്ടോ.
എന്നാ റോഡൊക്കെ പറ്റ മോശാട്ടോ.
അല്ലേ?
ഏഹ് എന്നാ ഒരു മുഖത്തൊരു വിഷമം.
ആ വാപ്പ അങ്ങനെ കളിച്ചോണ്ടിരിക്കല്ലേ, വിഷമല്ലാണ്ടിരിക്ക.
ഏ അല്ല, എങ്ങനെയൊക്കെ നടന്നാ മതി, ഒരു കല്യാണം കഴിക്കണ്ടേ?
വാപ്പ കല്യാണം കഴിക്കാൻ പൂതിയില്ലേ തെറ്റാണോ? ഈ ഇനിയിപ്പോ കല്യാണം കഴിച്ചുവിട്ടാ തന്നെ അവരെ മക്കളെ കൊണ്ടുവന്ന് കാണക്കല് ഓല് ആലോചിച്ചോണ്ട് ഇറങ്ങി പോവാ. വാപ്പന്റെ അവസ്ഥ ഒക്കെ അറിയില്ലേ? എന്തോ അസുഖം ഇങ്ങനെ ഇപ്പൊ ഭയങ്കര സ്ട്രോങ് പോവാ, ഏട്ടും പോവാൻ കഴിയില്ല ഇപ്പൊ.
ഏ
എന്താണ് ഇപ്പൊ എന്താ പ്രശ്നം?
മാനസികമായിരുന്നു പ്രശ്നം. ആ നേരത്തെ ഞാൻ ഭയങ്കര അടിയും പിടിയൊക്കെ ആയിരുന്നു, പിടിച്ച്
ആ മാനസിക പ്രശ്നം.
ഏ വാപ്പല്ലേ ക്ഷമിക്ക്.
നിക്ക, ഏട്ടും പോവാൻ പറ്റുന്നില്ല. അതന്നെ
എന്താ അപ്പൊ സംഭവിച്ചേ?
വാപ്പ ഉമ്മ മരിച്ചതിന്റെ ശേഷം വാപ്പ എല്ലാവർക്കും ഭയങ്കര കാര്യം ഉമ്മാന്ന് പറഞ്ഞു.
ആ
ഉമ്മാന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരുന്നു.
ആ ആ
അപ്പൊ ആരെ കണ്ടാലും ഉമ്മ അമ്മ അമ്മ എന്ന് പറഞ്ഞ ഇങ്ങനെ നടക്കുക. എന്റെ ഉമ്മാണ് എന്നുള്ള ചിന്ത നടക്കുക.
പറയാ.
അപ്പൊ ഓർക്ക് ആ ആ ഒരു ഈലക്ക് സ്നേഹം കിട്ടിയാ എടുക്കുമ്പോ പെട്ടെന്ന് ഉമ്മ മരിച്ചു തരായിരുന്നു.
ആ അതിനുശേഷം വരാതെ അല്ല, ഏറെ കൊണ്ട് കാണിച്ചിട്ടൊന്നുമില്ല നിങ്ങള്?
പിന്നെ എനിക്ക് ആ ഞാനൊരു മോന് മാത്രമേ ഉള്ളൂ ആണ്. കാണിക്കലുണ്ട്, കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
ഏ
അതാ
പിന്നെ അമ്മ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെയൊക്കെ വാപ്പ നോക്കിയതിനെ പറ്റി പറയുകയാണെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് വാപ്പനെ നോക്കി.
ആ ആ വരുന്ന പെണ്ണ് നല്ലൊരു പെണ്ണാണേല് അന്നേം ഉമ്മനെ വാപ്പനെയും നല്ല നോക്കല്.
അപ്പൊ ഞാനൊരു മോനെ എന്നുള്ള നിലക്ക് ഇനി എത്രത്തോളം നിൽക്കുക, വാപ്പ നല്ല നിലക്കൊക്കെ ആവുന്നുള്ള പ്രതീക്ഷയിലിരുന്ന്.
അല്ല, ഇനി ഇനി കൊറേ അങ്ങനെ നിക്കന്ന ഒരു പെണ്ണൊക്കെ കൊടുക്കുക വേണ്ടവന്. ഏ
ആ വാ
പത്തുമുപ്പത് വയസ്സായി, ഞാനൊന്ന് വിളിക്കുമ്പോ പറയുന്ന ഒരു കല്യാണം കഴിക്കണം.
നല്ല കാര്യല്ലേ.
എന്താ അങ്ങനെ ഈറാക്കണയാള് വെച്ചിട്ട് എന്താ അത് വെറും ഈറയായിട്ട് എന്താ അയാള് ചങ്ങായി എന്തെന്നാ ഇങ്ങനെ കൊണ്ടെടുക്കുന്ന വാപ്പന?
ഉമ്മ മരിച്ചതിന് ശേഷം അങ്ങനെ ആണ്.
അത് തീർത്താണാ ഇങ്ങനെ വെച്ചെടുക്കാട്. എന്തെന്നാണ് നീ?
മൂപ്പര് മൂപ്പര് പറയുന്ന നോക്കണ്ട.
എന്റെ സുഹൃത്തും കൊണ്ടുപോയി കേട്ടോ.
പാപ്പ എന്നോരു തണൽ മരത്തിൻ
മോനെ, ഇത് കെട്ട് കഴിച്ചുണ്ടോ? കെട്ട് കഴിച്ചുണ്ട്,
ചില്ലപ്പി
കെട്ട് നിങ്ങൾ കഴിക്കാൻ പറയല്, കെട്ട് കഴിക്കാൻ.
കെട്ട് കഴിച്ചു.
പാപ്പ എന്നോരു തണൽ മരത്തിൻ.